പ്രൊഫസർ കെ.കെ. എബ്രഹാം കയത്തിൻകര അനുസ്മരണം പാലായിൽ. ജൂലൈ 24-ാം തീയതി വ്യാഴാഴ്ച നടക്കുന്ന പരിപാടി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
ദീർഘകാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റും പ്രമുഖ സഹകാരിയുമായിരുന്ന പ്രൊഫസർ കെ.കെ. എബ്രഹാം കയത്തിൻകരയുടെ 12-ാമത് ചരമവാർഷിക ദിനം ജൂലൈ 24-ാം തീയതി വ്യാഴാഴ്ച 2:30-ന് കിഴുതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഞങ്ങളിന്ന് വളരെ അടിയന്തരമായി ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ചത് നമ്മുടെ പ്രൊഫസർ കെ.കെ. എബ്രഹാത്തിന്റെ 12-ാമത് ചരമവാർഷിക ദിനം നമ്മൾ ആചരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം, ജൂലൈ മാസം 24-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് കിഴുതൂർ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ അനുസ്മരണ സമ്മേളനം നടത്തുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ്, മുൻ ആഭ്യന്തരമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ്, മുൻ കെപിസിസി പ്രസിഡന്റ് ഒക്കെ ആയിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ് നമ്മുടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
പാലാ സെന്റ് തോമസ് കോളേജ് പ്രൊഫസറും 15 വർഷത്തോളം കോൺഗ്രസ് പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റും DCC vice president, KPCC അംഗം, മികച്ച സഹകാരി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അനുസ്മരണ സമ്മേളനത്തിൽ ഐഎൻടിയുസി പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ Joseph Vazhakkan, Nattakam Suresh, Philip Joseph, Tomy Kallani, Biju Punnathanam, AK. Chandramohan, R Sajeev, Joyce Kariya, N Suresh, professor Satheesh Cholani, Molly Peter, C T. Rajan, R Premji, Shoji Gopi, Annie Bijoy, Thomas Kutty Nechikkatt, Alvin Edamanassery, Nibin T Jose എന്നിവർ പങ്കെടുക്കും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രാജൻ കൊല്ലംപറമ്പിൽ, അഡ്വക്കേറ്റ് ബിജു പുന്നത്താനം, ആർ സജീവ്, ജോയിസ് കറിയ, ആർ പ്രേംജി, പ്രൊഫസർ സതീഷ് ചൊള്ളാനി, ഷോജി ഗോപി, തോമസ് കുട്ടി നെച്ചിക്കാട്ട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.